ലൈപ്പോസക്ഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു കോസ്മെറ്റിക് സർജറിയിലുള്ള ഒരു പ്രൊസീജിയറാണ് ലൈപ്പോസക്ഷൻ. ലൈപ്പോസക്ഷനിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കാനുലാസ് എന്ന് പറഞ്ഞാൽ ചെറിയ ട്യൂബ് പോലത്തെ ഉള്ളൊരു ഇൻസ്ട്രുമെൻറ്റാണ്. ഈ കാനുലാസ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ ഇതിലിടുന്ന മുറിവുകൾ വളരെ ചെറുതായിരിക്കും, ഒരു ചിലപ്പോൾ അര സെൻറ്റിമീറ്ററെക്കാളും ചെറിയ സൈസായിരിക്കും. എന്നിട്ട് ഈ കാനുലാസ് യൂസ് ചെയ്ത് നമ്മളുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, ബെനിഫിറ്റ് എന്താണ്? ചിലപ്പോൾ നമ്മൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് വണ്ണമൊക്കെ കുറഞ്ഞു, പക്ഷേ ചില ഭാഗത്തിൽ ഫാറ്റ് റെസിസ്റ്റൻ്റ് ആയിരിക്കും, ഫാറ്റ് പാഡ്സ് റെസിസ്റ്റൻ്റ് ആയിരിക്കും. നമ്മൾ എത്ര വണ്ണം കുറഞ്ഞാലും ആ ഭാഗത്തിലെ വണ്ണം ചിലപ്പം അടിഞ്ഞ് തന്നെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ള റെസിസ്റ്റൻറ്റ് ഫാറ്റ് പാഡ്സിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് ലൈപ്പോസക്ഷൻ. ലൈപ്പോസക്ഷൻ വഴി നമുക്ക് എല്ലാ കൊഴുപ്പും നമുക്ക് നീക്കം ചെയ്യാൻ പറ്റുകയില്ല. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് സൂപ്പർഫിഷ്യലായിട്ടും ഇരിക്കും, ഡീപ്പറായിട്ടും ഇരിക്കും. ഡീപ്പ് എന്ന് പറഞ്ഞാൽ ആഴത്തിലിരിക്കും. ഉദാഹരണത്തിന് നമ്മളുടെ വയറിൽ ഉദാഹരണത്തിന് കൊഴുപ്പ് നമ്മളുടെ മസിൽസിൻ്റെ മുമ്പേ, മസിൽസിൻ്റെ മുകളിലും കാണും, മസിൽസിൻ്റെ ആഴത്തിലും കാണും. ഈ ആഴത്തിലുള്ള ഇരിക്കുന്ന കൊഴുപ്പിനെ നമുക്ക് ലൈപ്പോസക്ഷൻ വഴി നമുക്ക് നീക്കം ചെയ്യാൻ പറ്റില്ല. പക്ഷേ മസിൽസിൻ്റെ മുകളിൽ, മസിൽസും ത്വക്കിൻ്റെ ഇടയിലുള്ള കൊഴുപ്പാണെങ്കിൽ നമുക്ക് ലൈപ്പോസക്ഷൻ വഴി കുറയ്ക്കാൻ പറ്റും. ഈ ലൈപ്പോസക്ഷൻ ചെയ്യും മുമ്പേ നമ്മൾ ആ ഭാഗം നമ്മൾ മരവിപ്പിക്കും. എന്നിട്ട് ഈ ലൈപ്പോസക്ഷൻ്റെ പ്രൊസീജിയർ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് പൂർണ്ണമായിട്ട് മയക്കിയിട്ട് ജനറൽ അനസ്തീസിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഏരിയ മാത്രം ലോക്കൽ അനസ്തീസിയ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ലോക്കൽ അനസ്തീസിയ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് ബോധം കാണും, നമ്മൾ ബോധം കെടുത്തുന്നില്ല. ലോക്കൽ അനസ്തീസിയയിൽ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോൾ അതിന് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജസ്? ഒന്നെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് ജനറൽ അനസ്തീസിയയുടെ കോംപ്ലിക്കേഷൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ സേഫറാണ്. പിന്നെ രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ലോക്കൽ അനസ്തീസിയ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് ബോധം കാണും, പേഷ്യൻറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചരിച്ചും മറിച്ചും കിടത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കിടത്തുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമെട്രി, നമുക്ക് ലെഫ്റ്റും റൈറ്റും ഒരുപോലെ നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്യാൻ പറ്റും. അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. ജനറൽ അനസ്തീസിയയിൽ നമുക്ക് പൊസിഷൻ മാറ്റാൻ പറ്റും, പക്ഷേ ഇങ്ങനെ മാറ്റാൻ പറ്റുന്നതിന് ഒരു ലിമിറ്റുണ്ട്. നമുക്ക് ഒരുപാട് പൊസിഷൻ ചേഞ്ച് നമുക്ക് ജനറൽ അനസ്തീസിയയിൽ ചെയ്യാൻ പാടാണ്. അപ്പോൾ ഔട്ട്കംസ് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ ജനറൽ അനസ്തീസിയ റിലേറ്റഡ് ചില എഫക്ട്സ് കാണും, സൈഡ് എഫക്ട്സ് കാണും. ചിലപ്പോൾ ചിലവർക്ക് ഛർദിൽ കാണും, ചിലവർക്ക് ഓക്കാനം കാണും. അതൊക്കെ നമുക്ക് ലോക്കൽ അനസ്തീസിയ ചെയ്യുമ്പോൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ലോക്കൽ അനസ്തീസിയ ചെയ്യുമ്പോൾ നമുക്ക് റിക്കവറി കുറച്ചും കൂടെ ഫാസ്റ്ററാണ്. അപ്പോൾ ഈ ലോക്കലിൽ ചെയ്യുമ്പോൾ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്, പക്ഷേ ഒരു ഡിസഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. ലോക്കൽ അനസ്തീസിയ ചെയ്യുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഏരിയ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയില്ല, നമുക്ക് ഡോസേജ് ലിമിറ്റേഷൻ ഉണ്ട്. ജനറൽ അനസ്തീസിയയിൽ അങ്ങനെയല്ല, നമുക്ക് കുറേ കൂടെ ലാർജർ ഏരിയ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലോക്കലിൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വയർ മാത്രം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തുടകൾ മാത്രം, അല്ലെങ്കിൽ നമുക്ക് ലോവർ ബാക്ക് മാത്രം ആയിട്ടായിരിക്കും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമുക്ക് കുറേ ഏരിയാസ് ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലോക്കൽ അനസ്തീസിയ ഇത്രയും അഡ്വാൻറ്റേജസ് കാരണം നമ്മൾ പറ്റുമെങ്കിൽ നമ്മൾ ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യാൻ പ്രിഫർ ചെയ്യാറുണ്ട്.